നമസ്കാരം. മുണ്ടക്കയത്ത് നിന്നും കാണാതായ വിദ്യാർത്ഥിനി Jesna മരിയ ജെയിംസിൻ്റെ തിരോധാനത്തിന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് ലോഡ്ജിൽ ആ കുട്ടിയും വേറൊരാളും എത്തിയിരുന്നു എന്ന ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ആരോപണത്തിൽ കഴമ്പില്ല എന്നാണ് പ്രാഥമിക നിഗമനം. മുണ്ടക്കയത്തുള്ള ഈ ലോഡ്ജിനോടും ലോഡ്ജ് ഉടമയോടും സ്ത്രീക്ക് വ്യക്തിവൈരാഗ്യമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോഡ്ജിൽ നിന്ന് ഇവരെ പുറത്താക്കിയതാണെന്നും കണ്ടെത്തി. ഏതായാലും ഇത്തരം വ്യാജ മൊഴികൾ നൽകാൻ ഇനി ആരെയും അനുവദിക്കാത്ത തരത്തിൽ നിയമ നടപടികൾ സി ബി ഐ ആലോചിക്കുന്നുണ്ട്. നേരത്തെ ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തലിനോട് പ്രതികരിച്ച് മുണ്ടക്കയത്തെ ലോഡ്ജുടമ Biju രംഗത്ത് വന്നിരുന്നു. ജസ്നയെ കണ്ടു എന്നവകാശപ്പെടുന്ന സ്ത്രീ പത്തു വർഷത്തോളം ലോഡ്ജിലെ ജീവനക്കാരിയായിരുന്നുവെന്നും അവരെ ലോഡ്ജിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ വൈരാഗ്യത്തിലാണ് ആരോപണങ്ങൾ എന്നുമാണ് Biju മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വിവരങ്ങളുടെ യാഥാർത്ഥ്യം സി ബി ഐക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻ ജീവനക്കാരിയെ സി ബി ഐ ചോദ്യം ചെയ്യും. അന്വേഷണം വഴിതെറ്റിക്കുന്നു എന്നുറപ്പിച്ചാൽ ഇവർക്കെതിരെ കേസ്. ജസ്നയെ കാണാതാകുന്നതിന് രണ്ടു മാസം മുൻപ് ആ രൂപസാദൃശ്യമുള്ള ആരും ലോഡ്ജിൽ വന്നിട്ടില്ല. സമീപത്തെ കെട്ടിടത്തിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ Jesna പതിഞ്ഞത് എങ്ങനെയെന്ന് അറിയില്ല. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ആരും തന്നെ വിളിച്ചിട്ടില്ല എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതേസമയം അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ C B I crime branch ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു എന്നും ലോഡ്ജുടമ Biju വ്യക്തമാക്കിയിരുന്നു. ലോഡ്ജിലെത്തുന്നവരുടെ എല്ലാം വിവരങ്ങൾ കൃത്യമായ രേഖകൾ സഹിതം രജിസ്റ്ററിൽ സൂക്ഷിക്കാറുണ്ടെന്നും Jesna വന്നിട്ടില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി നിലവിൽ ആരോപണമുന്നയിച്ച സ്ത്രീയെയും ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരുന്നു എന്നും Biju കൂട്ടിച്ചേർത്തു. അതേസമയം കാണാതാകുന്നതിന് രണ്ടു മാസം മുൻപ് ജസ്നയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ ഒരു യുവാവിനൊപ്പം കണ്ടെന്നും ടെസ്റ്റ് എഴുതാൻ വന്നതാണ് എന്ന് പറഞ്ഞിരുന്നു എന്നുമായിരുന്നു ലോഡ്ജിലെ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. പത്രത്തിൽ അടുത്ത ദിവസം പടം കണ്ടാണ് ജസ്നയാണെന്ന് തിരിച്ചറിഞ്ഞത് എന്നും ഉടൻ തന്നെ ലോഡ്ജുടമയെ വിവരം അറിയിച്ചിരുന്നു എന്നും ആ സ്ത്രീ വെളിപ്പെടുത്തിയിരുന്നു. വെളുത്തു മെലിഞ്ഞ ചെറുപ്പക്കാരനാണ് ജസ്നയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് എന്നും അവർ പറയുന്നു. അതേസമയം ചെറുപ്പക്കാരനെ ഇപ്പോൾ കണ്ടാൽ തിരിച്ചറിയാനാവില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ദീർഘകാലം ലോഡ്ജിലെ ജീവനക്കാരിയായിരുന്ന സ്ത്രീയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. ആദ്യമായിട്ട് ആ കൊച്ചിനെ അന്നവിടെ കണ്ടത്. അപ്പോൾ തന്നെ ലോഡ്ജുടമയോട് ഈ കൊച്ചെന്ന അവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് പുള്ളി എന്നോട് വഴക്കുണ്ടാക്കി. ലോഡ്ജാണ്, പലരും വരും പോകും, നിനക്ക് ഇതിൻ്റെ അകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ടൗണിൽ പറഞ്ഞാൽ നിന്നെ തീർത്ത് കളഞ്ഞാലും ചൊവ്വിനുള്ള ആരും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് സ്ത്രീ വെളിപ്പെടുത്തിയത്. വെളുത്തുമെലിഞ്ഞൊരു ചെറുപ്പക്കാരനാണ് ജസ്നയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. ടെസ്റ്റ് എഴുതാൻ എറണാകുളത്ത് പോവുകയാണെന്നാണ് പറഞ്ഞത്. മൂന്ന് നാല് മണിക്കൂർ ലോഡ്ജിലുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിലാണ് ആ കുട്ടിയെ കണ്ടത്. തിരിച്ച് അഞ്ചു മണിക്ക് മുൻപ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ജസ്നയെ കാണുമ്പോൾ ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ ചിരിച്ചു. അന്നേരമാണ് പല്ലിലിട്ട കെട്ടുകമ്പി കണ്ടത്. ഒരു കൊച്ചു പെണ്ണല്ലേ വന്ന് നിൽക്കുന്നത് എന്ന് കണ്ട് ശ്രദ്ധിച്ചതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നിരവധി തവണ അന്വേഷണത്തെ വഴിതെറ്റിക്കുന്ന പലതുമുണ്ടായിട്ടുണ്ട്. ഇനി അതും ഗൗരവത്തിലെടുക്കാനാണ് ഇപ്പോൾ സി ബി ഐ തീരുമാനിച്ചിരിക്കുന്നത്. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട മുൻ ലോഡ്ജ് ജീവനക്കാരി നടത്തിയ വെളിപ്പെടുത്തൽ തള്ളി ജസ്നയുടെ പിതാവ് ജെയിംസും രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സി ബി ഐ ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നത്. സ്ത്രീയുടെ പ്രതികരണം അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് സി ബി ഐ കരുതുന്നുണ്ട്. കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് പ്രതികരിച്ചു.
അതുകൊണ്ടാണ് ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ തുടക്കത്തിലേ പാളിയത്. ഇല്ലാത്ത പക്ഷം ഇതിന് പിന്നാലെ സി ബി ഐക്ക് സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. ഇത് അന്വേഷണത്തെ ബാധിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ലോഡ്ജ് ജീവനക്കാരിക്കെതിരെ പലവിധ കേസുകൾ ഉണ്ടെന്നും അതിൻ്റെ പ്രതികാരമായിട്ടാണ് ജസ്നയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഇവർ നടത്തുന്നത് എന്നാണ് ലോഡ്ജുടമ പറയുന്നത്.